കടലിന്റെ നന്മകൾ അനാവരണം ചെയ്യുന്ന കടലോൻ എന്ന ആൽബം പുറത്തിറങ്ങി. ജാക്സൺ ആറാട്ടുകുളം തയ്യാറാക്കിയ കടലോൻ മനോരമ മ്യൂസിക്കാണ് പുറത്തുവിടുന്നത്.
ഭൂമി അമ്മയ്ക്ക് തുണയായോൾ കടലാണേ, കനിവാണേ, കാവൽ തുടിപ്പാണേ. ഭൂമി അമ്മയ്ക്ക് തുണയായോൾ കടലാണേ, കനിവാണേ, കാവൽ തുടിപ്പാണേ.
അങ്ങേഴും കടലാഴം തന്നിൽ
മുത്തുണ്ടേ പൊന്നുണ്ടേ,
കാത്തുവച്ചത് ഓർത്ത് നൽകണ
കരളാണേ, കനിവാണേ, നേരാണേ,
നെറിവാണേ, കടലമ്മ കാവലാണ്.
കടലിന്റെ നന്മകൾ അനാവരണം ചെയ്യുന്ന കടലോൻ എന്ന ആൽബം പുറത്തിറങ്ങി. ജാക്സൺ ആറാട്ടുകുളം തയ്യാറാക്കിയ ആൽബം മനോരമ മ്യൂസിക്കാണ് പുറത്തിറക്കിയത്. മാധ്യമരംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും സജീവമായ ജാക്സൺ ആറാട്ടുകുളം തയ്യാറാക്കിയ കടലോൻ എന്ന ആൽബം പുറത്തിറങ്ങി. ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ പിന്നണി ഗായകൻ സുദീപ് കുമാറിന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. കടലിന്റെ നന്മകൾ പാടി കടലിൽ നിന്ന് വരുന്നയാൾ കടലോൻ. കടലിനോട് നാം ചെയ്യുന്ന ക്രൂരതകളും എണ്ണി എണ്ണി പറഞ്ഞ് തീരത്ത് ആടിപ്പാടി പോകുന്ന കടലോൻ. അതാണ് ആൽബത്തിന്റെ ആത്മാവ്. രാജീവ് ആലുങ്കൽ രചിച്ച് ജോസി ആലപ്പുഴ സംഗീത സംവിധാനം ചെയ്ത മനോഹര ഗാനം കലാഭവൻ ടോജോയും പ്രദീപ് മാരാരി, ആൻഡ്രിയ തിയോഡോർ, പ്രവീണ എന്നിവർ ചേർന്നാണ് ആലപിച്ചത്.
ചിപ്പിക്കുൾ പുതുമുത്തെല്ലാം അമ്മ ലോകർക്കേകുന്നു. വല വീശുമ്പോൾ പശി മാറാനായി നിറകോളും നൽകുന്നു.
ചിപ്പിക്കുൾ പുതുമുത്തെല്ലാം അമ്മ ലോകർക്കേകുന്നു. വല വീശുമ്പോൾ പശി മാറാനായി നിറകോളും
ജാക്സൺ ആറാട്ടുകുളം, ഫാദർ സ്റ്റീഫൻ ജെ പുന്നക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ ജെസി ജോസി, അലക്സ്, പ്രീത അനിൽ, സിഡിഎസ് ചെയർപേഴ്സൺ അനീജി മനോജ്, പഞ്ചായത്ത് അംഗം ജാനറ്റ് ഉണ്ണി എന്നിവർ പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കടലോനിലെ ഗാനം പാടിയ ടോജോ കലാഭവനെയും പ്രദീപ് മാരാരിയെയും എംഎൽഎ ചടങ്ങിൽ ആദരിച്ചു.